പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, Calicut University യിൽ ഈ അക്കാദമിക് വർഷമാണ് നാല് വർഷ ഡിഗ്രി നടപ്പിലാക്കിയത്. അതിൻ്റെ ആദ്യ സെമസ്റ്റർ പരീക്ഷ ഈ നവംബർ ഇരുപത്തി ആറിന് ആരംഭിക്കാൻ പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് ഒട്ടേറെ കൺസേണുകളുണ്ട്. ആ കൺസേണുകളെ കുറിച്ചുള്ള ഒട്ടേറെ വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ മറ്റു അതിൽ പറയാത്ത കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. Abid Talks ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഒന്നാമത്തത്, നവംബർ ഇരുപത്തിയാറിലെ പരീക്ഷ മാറ്റിവെക്കുമോ എന്നുള്ളതായിരിക്കും. അത് മാറ്റിവെക്കാനുള്ള സാധ്യത ഇല്ല എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. രണ്ടാമത്തത്, ഹാൾ ടിക്കറ്റ് എന്ന് ലഭിക്കുമെന്നുള്ളത് നിങ്ങളുടെ കൺസേൺ ആയിരിക്കും. അത് കോളേജിൽ നിന്ന് നിങ്ങളെ അറിയിക്കും. ചിലപ്പോൾ ഒക്കെ പൊതുവെ കോളേജിൽ നിന്ന് ആ പരീക്ഷയുടെ ഡേറ്റിലായിരിക്കും ലഭി ലഭിക്കാറുള്ളത്. ചിലപ്പോൾ ചിലപ്പോൾ നേരത്തെ ലഭിക്കുമെന്ന് പറഞ്ഞാൽ ആ ദിവസം പോയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഹാൾ ടിക്കറ്റ് വാങ്ങാൻ സാധിക്കും. അതുപോലെ വിദ്യാർത്ഥികൾ ചോദിക്കുന്നതാണ് സ്റ്റഡി ലീവ് ഇല്ല എന്നുള്ളത്. സ്റ്റഡി ലീവ് യൂണിവേഴ്സിറ്റി ബൈലോയിലൊന്നും എവിടെയും പറയുന്നില്ലെങ്കിലും നിങ്ങൾ വളരെ കൃത്യമായിട്ട് നിങ്ങളുടെ അധ്യാപകർ അതിൻ്റെ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പൊതുവെ സ്റ്റഡി ലീവ് അവൈലബിൾ ആക്കി കൊടുക്കാറുണ്ട്. ഓക്കെ, ഈ കാര്യം പ്രധാനപ്പെട്ട ഒന്ന്. രണ്ട്, ടൈം ടേബിളുമായി ബന്ധപ്പെട്ടാണ്. ടൈം ടേബിൾ വിശദമായിട്ട് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ ലഭ്യമാണ്. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോകളൊക്കെ നമ്മൾ ചെയ്തിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിലുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് മൈനറുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് ഒട്ടേറെ കൺസേണുകളുണ്ട്. ഒന്നാമത്തെ കൺസേൺ, മൈനർ ടൈം ടേബിൾ നോക്കുമ്പോൾ ചിലപ്പോൾ നമ്മളത് തന്നെ മൈനറുടെ ടൈം ടേബിൾ രണ്ട് വട്ടമൊക്കെ കാണും. അപ്പോൾ നിങ്ങൾ കരുതേണ്ടത് നിങ്ങളുടെ ഒന്നാമത്തെ മൈനർ ഏതാണ് എടുക്കുക, ആ മൈനർ ഏത് ദിവസമാണ്, ആ ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക, മൈനർ ഒന്ന് എഴുതുക, മൈനർ ഒന്നിൻ്റെ ദിവസത്തിൽ എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മൈനർ ഹിസ്റ്ററിയും പൊളിറ്റിക്സുമാണ്, ഹിസ്റ്ററിയും പൊളിറ്റിക്സുമാണ്. എൻ്റെ ഒന്നാമത്തെ മൈനർ ഹിസ്റ്ററിയും രണ്ടാമത്തെ പൊളിറ്റിക്സുമാണെങ്കിൽ ഒന്നാമത്തെ മൈനർ എന്ന് പറയുന്നത് ഇരുപത്തിയേഴും ഇരുപത്തിയെട്ടിനുമാണ് നടക്കുന്നത്. ആ ഇരുപത്തിയേഴിനും ഇരുപത്തിയെട്ടിനുള്ള ഒന്ന് മൈനറിൻ്റെ ദിവസത്തിൽ എൻ്റെ ഹിസ്റ്ററി എന്ന മൈനർ ഏത് ദിവസമാണ് നോക്കുക, ഇരുപത്തിയേഴിനാണോ ഇരുപത്തിയെട്ടിനാണോ നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇരുപത്തിയെട്ടിനാണെങ്കിൽ ആ ദിവസം പോയിട്ട് പരീക്ഷ എഴുതുക. ഓക്കെ, ഇനി എൻ്റെ രണ്ടാമത്തെ മൈനർ പൊളിറ്റിക്സ് ആണ്. പൊളിറ്റിക്സ് മൈനർ വരുന്നത് രണ്ടാമത്തതായതുകൊണ്ട് തന്നെ ഇരുപത്തി ഒൻപതിനോ ഡിസംബർ രണ്ടിനോ ആണ് നടക്കുക. ആ ഡിസംബർ രണ്ടിനോ ഇരുപത്തൊൻപതിനോ ഒന്ന് തീർച്ചപ്പെടുത്തിയിട്ട് ആ ദിവസം പോയി എഴുതുക എന്നുള്ളതാണ് അതിനുള്ള പരിഹാരം. ചിലപ്പോൾ നിങ്ങളുടെ മൈനർ ഒന്നും രണ്ടും ടൈം ടേബിളിൽ ചിലപ്പോൾ ഇരുപത്തേഴിനും ഇരുപത്തെട്ടിനും കാണും. ചിലപ്പോൾ നിങ്ങളുടെ ഒന്നും രണ്ടും ഒരേ ദിവസമൊക്കെ കാണും. അപ്പോൾ നമ്മൾ കരുതേണ്ടത് നമ്മുടെ മൈനർ ഒന്ന് ഏതാണെന്ന് തീർച്ചപ്പെടുത്തുക. മൈനർ ഒന്ന് നടക്കുക ഇരുപത്തേഴിനോ ഇരുപത്തിയെട്ടിനോ ആ ദിവസത്തിൽ മൈനർ ഒന്ന് ഏത് ദിവസമാണോ വെക്കുക അത് എഴുതി വെക്കുക. മൈനർ ടു ഏതാണെന്ന് തീർച്ചപ്പെടുത്തുക. അത് ഇരുപത്തി ഒൻപത് രണ്ട് തീയതികളിലാണ് പരീക്ഷ നടക്കുന്നത്. ആ ദിവസത്തേക്ക് അത് ഉറപ്പിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ആ ദിവസത്തേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രിപ്പയർ ചെയ്തിട്ട് ആ ദിവസത്തിൽ പരീക്ഷ എഴുതുക. ആ ദിവസം നമ്മൾ എഴുതി വെക്കേണ്ടതുണ്ട്. പിന്നീട് നടക്കുന്നത് A E C, A E C അതുപോലെ തന്നെ A E C two, M D C. ഇത് നടക്കുന്നത് മൂന്ന്, നാല്, അഞ്ച് തീയതികളിലാണ്. ആ ദിവസത്തേക്ക് ആ കാര്യങ്ങൾ തയ്യാറാക്കുക. പിന്നെ പരീക്ഷയുടെ തുടങ്ങുന്നത് രാവിലെ പത്ത് മണിക്കാണ്. പത്ത് മണിയാകുമ്പോഴേക്കും പരീക്ഷ ഹാളിലെത്താൻ ശ്രമിക്കുക. There is no call off time. രണ്ട് തരത്തിലാണ് പരീക്ഷ ഉള്ളതെന്ന് എല്ലാവർക്കും അറിയാം. ചില വിഷയങ്ങൾ മേജർ മൈനർ വിഷയങ്ങളിൽ എഴുപത് മാർക്കിനാണ്. അത് രണ്ട് മണിക്കൂറായിരിക്കും പരീക്ഷാ സമയം. എന്നാൽ മൈ നിങ്ങളുടെ ഈ ജനറൽ ഫൗണ്ടേഷൻ കോഴ്സുകളായിട്ടുള്ള A E C one, A E C two, M D C ഒക്കെ അൻപത് മാർക്കിനാണ് പരീക്ഷ. അതിൻ്റെ പരീക്ഷാ സമയം എന്ന് പറയുന്നത് ഒന്നര മണിക്കൂറാണ്. അത് വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കണം. പരീക്ഷയ്ക്ക് വളരെ കൃത്യസമയത്ത് നിങ്ങൾ പരീക്ഷ എത്തിച്ചേരുക എന്നുള്ളത് നിങ്ങൾ പാലിക്കേണ്ട ഒന്നാണ്. പിന്നെ മലയാളത്തിൽ പരീക്ഷ എഴുതാമോ എന്ന് വിദ്യാർത്ഥികൾ ചോദിക്കാറുണ്ട്. മലയാളത്തിൽ പരീക്ഷ ചില വിഷയങ്ങൾ എഴുതാം. അത് നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റ് എടുക്കുന്ന അധ്യാപകരോട് വളരെ കൃത്യമായിട്ട് ചോദിക്കേണ്ടതുണ്ട്. ചിലപ്പോൾ ഞാൻ എൻ്റെ മേജർ എന്ന് പറയുന്ന എക്കണോമിക്സ് ആയിരിക്കും. എക്കണോമിക്സ് മേജർ മലയാളത്തിൽ എഴുതാം. എൻ്റെ മൈനർ ചിലപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്സിൽ ഡിപ്പാർട്ട്മെൻറ്റിലായിരിക്കും. സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ മൈനർ ചിലപ്പോൾ മലയാളത്തിൽ എഴുതാൻ സാധിക്കണമെന്നില്ല. അപ്പോൾ അത് വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ആരാണോ ആ ക്ലാസ് എടുക്കുന്നത് ആ ക്ലാസ് എടുക്കുന്ന അധ്യാപകരോട് ചോദിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതാത് സബ്ജക്റ്റിൻ്റെ സിലബസ് ഉണ്ടാവും. സിലബസിൽ വളരെ കൃത്യമായിട്ട് നിങ്ങൾ, ഞാൻ സ്റ്റാറ്റിസ്റ്റിക്സിലെ മൈനർ ആണെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ സിലബസ് എടുക്കുക, അതിൽ കൊടുത്തിട്ടുണ്ടാവും മലയാളത്തിൽ എഴുതാൻ പറ്റുമോ ഇംഗ്ലീഷിൽ എഴുതാൻ പറ്റുമോ എന്നൊക്കെയുള്ള, മലയാളത്തിൽ എഴുതാൻ പറ്റുമോ എന്നുള്ള കാര്യം. ഓക്കെ, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംശയമാണ് മോഡൽ ക്വസ്റ്റ്യന് എവിടുന്ന് കിട്ടുമെന്നുള്ളത്. മോഡൽ ക്വസ്റ്റ്യന് ലഭിക്കുക നിങ്ങൾ Calicut University യുടെ വെബ്സൈറ്റിൽ വളരെ കൃത്യമായിട്ട് ചില സിലബസിൽ ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്തിട്ടുണ്ട്. മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ അതിൽ നിന്ന് എടുത്ത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അവൈലബിൾ ആയിട്ടുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ എൻ്റെ ടെലഗ്രാം ചാനലിൽ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പരീക്ഷയ്ക്ക് വളരെ കൃത്യമായിട്ട് രജിസ്റ്റർ നമ്പർ ഉണ്ടായിരിക്കും. ആ രജിസ്റ്റർ നമ്പറിന് വളരെ കൃത്യമായിട്ട് എഴുതിയിട്ട് വളരെ കൃത്യമായിട്ട് പരീക്ഷ ചെയ്താൽ എല്ലാവരും ഉഷാറായിട്ട് പരീക്ഷ എഴുതുമെന്ന് വിചാരിക്കുന്നു. Okay, thank you.